നമസ്കാരം. കോൺഗ്രസിന്റെ PAKISTAN പ്രേമം നമ്മൾ ഇന്നും ഇന്നലെയും ഒന്നും അത് കേട്ടു തുടങ്ങിയതല്ല. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിന്റെ PAKISTAN പ്രണയമായാലും ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പരസ്യമായ അഭിനിവേശവും മറനീക്കി പുറത്തു വന്നത് എന്ന് തന്നെ പറയാം. സ്വാതന്ത്ര്യത്തിന്റെ കാലഘട്ടം മുതൽ എന്നും ഒളിഞ്ഞും തെളിഞ്ഞും CONGRESS പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത് ഭാരതത്തിലെ ന്യൂനപക്ഷ ഇസ്ലാമിക വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ തന്നെയാണ്. പക്ഷേ ഇവിടെ CONGRESS മനസ്സിലാക്കാത്ത ഒരു കാര്യം, ഭാരതത്തിലെ മുസ്ലിങ്ങളിൽ ഭൂരിപക്ഷവും പാകിസ്ഥാന് എതിരാണെന്നതാണ്. പാകിസ്ഥാന്റെ വാദം അതേപടി ഭാരതത്തിനെതിരെ പ്രസ്താവനകൾ നടത്താൻ യാതൊരു ഉളുപ്പുമില്ലാത്ത നേതാക്കളുടെ താവളമായി CONGRESS അധം പതിച്ചിരിക്കുന്നു എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രസക്തമായ ചർച്ചാ വിഷയം. കാശ്മീരിലെ FARUKHABDULLA യും പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നിയും പാക് അനുകൂല നിലപാടുമായി പലതവണ രംഗത്ത് വന്നിരുന്നു. ഇവരുടെയെല്ലാം ചിന്ത പാക് അനുകൂല നിലപാടെടുത്താൽ അത് ഭാരതത്തിലെ മുസ്ലിം ന്യൂനപക്ഷം തങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്നതാണ്. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിരുന്നു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ MANISHANKARAIYERുടെ പ്രസ്താവന. അതേസമയം ഇന്ന് പാക് അധിനിവേശ കാശ്മീരിൽ കടുത്ത പ്രക്ഷോഭമാണ് ഉയരുന്നത്. അവർക്ക് ഭാരതത്തോടൊപ്പം ചേരണമെന്നതാണ് ആവശ്യം. പ്രക്ഷോഭകാരികളെ ജയിലിലടച്ചും സൈനിക നടപടികൾ സ്വീകരിച്ചും പാക് അധിനിവേശ കാശ്മീരിലെ ജനാധിപത്യ പോരാട്ടത്തെ PAKISTAN ഭരണകൂടവും ജിഹാദികളും ചേർന്ന് മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നതിനെ കുറിച്ച് ഈ CONGRESS നേതാക്കൾക്ക് ഒന്നും പറയാനില്ല എന്നതാണ് വിരോധാഭാസം. പക്ഷേ സൈനിക നടപടിയില്ലാതെ തന്നെ പാക് അധിനിവേശ കാശ്മീർ ഭാരതത്തിൽ ലയിക്കുമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിരുന്നു. ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് MANISHANKARAIYERുടെ പാക് അനുകൂല പ്രസംഗം പുറത്തു വരുന്നത്. പാകിസ്ഥാനുമായി ഭാരതം സമാധാന ചർച്ച നടത്തണമെന്നും അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നുമാണ് MANISHANKARAIYER, അദ്ദേഹം ഒരു ഭാരതീയനാണ്, എന്നിട്ടും ഭാരതത്തിന് നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ MANISHANKARAIYERും AK ആന്റണിയും മൻമോഹൻ സിംഗും ഒക്കെ പാകിസ്ഥാനെയും ചൈനയെയും ഭയന്ന് അന്ന് രാജ്യഭരണം നടത്തിയിരുന്നപ്പോൾ AMERICAയ്ക്ക് മുന്നിൽ മുട്ടിടിച്ചിരുന്ന പഴയ ഭാരതമല്ല ഇന്ന് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഭാരതമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പാകിസ്ഥാന്റെ മൊത്തം ആണവ പോർമുനകളുടെ എണ്ണം 300-ൽ താഴെയാണെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്നാൽ ഇന്നുവരെ ഭാരതത്തിന് എത്ര പോർമുനകളുണ്ടെന്ന കാര്യം ഭാരത സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്ന കണക്കനുസരിച്ച് 750-നും 900-നും ഇടയ്ക്ക് ആണവ പോർമുനകൾ ഭാരതത്തിനുണ്ട് എന്നാണ് കണക്ക്. മാത്രമല്ല, ആണവ ബോംബുകൾ നിർമ്മിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇന്ന് ഭാരതത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ വെടിക്കെട്ടുകാരന്റെ പുരയിൽ ഉടുക്ക് കൊട്ടി പേടിപ്പിക്കാനുള്ള MANISHANKARAIYERുടെയും CONGRESS നേതൃത്വത്തിന്റെയും ശ്രമം കയ്യിലങ്ങ് വച്ചാൽ മതി. ഇങ്ങോട്ട് തരുന്നതെല്ലാം പലിശയടക്കം തിരിച്ചു കൊടുക്കുക എന്ന കർശനമായ നിലപാടാണ് ഇന്ന് BJPക്കും കേന്ദ്ര സർക്കാരിനുമുള്ളത്. അത് PAKISTAN എ പലതവണ ഭാരതം ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തെന്നാൽ പുൽവാമയിൽ സൈനിക വാഹനത്തിലേക്ക് സ്ഫോടക വസ്തു കയറ്റിയ വാഹനം ഇടിച്ചു കയറ്റി അന്ന് സൈനികരെ കൊന്നെങ്കിൽ അതിന് പകരം ബലക്കോട്ടിലെ മാത്രമല്ല PAKISTAN എന്റെ അതിർത്തിക്കുള്ളിൽ കടന്ന് ഭീകരതാവളങ്ങൾ ഇന്ത്യൻ സൈനികർ തകർക്കുകയാണ് ചെയ്തത്. കാരണം ഇത് പുതിയ ഭാരതമാണ്. എല്ലാവരോടും സമാധാനത്തോടെയുള്ള സഹവർത്തിത്വം തന്നെയാണ് ഭാരതത്തിന്റെ നിലപാട്. പക്ഷേ ചൊറിയാൻ വന്നാൽ വിട്ടുകൊടുക്കില്ല എന്ന് മാത്രം. ഭാരതത്തിൽ ഭീകരവാദം നടപ്പാക്കാനെത്തി നിരപരാധികളായ സൈനികരെയും പൗരന്മാരെയും വധിച്ചവരെ PAKISTAN എന്റെ മടയിൽ കയറി അജ്ഞാതന്മാർ തീർക്കുമ്പോൾ അതിനു കഴിയുന്ന മൂന്നാമത്തെ രാജ്യമായി ഭാരതം മാറിയെന്ന കാര്യം CONGRESS നേതാക്കൾ കൂടി തിരിച്ചറിയുക. കാരണം ശത്രുക്കളെ ഭയപ്പെട്ട് പിന്തിരിഞ്ഞോടുകയും പിന്നിൽ വെട്ടുകൊണ്ടുവന്ന CONGRESS പാരമ്പര്യമല്ല, മുന്നിൽ വെട്ടുകൊണ്ട് മരിച്ചു വീണാലും പിറന്ന നാടിനെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഭാരതീയ പാരമ്പര്യമാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ MANISHANKARAIYERക്കും CONGRESS നേതാക്കൾക്കും യാതൊരു പേടിയോ ആശങ്കയോ ഒന്നും വേണ്ട. നരേന്ദ്രമോദി തന്നെ വീണ്ടും വൻ ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരും. നിങ്ങൾ ഈ PAKISTAN പ്രണയമൊക്കെ അവസാനിപ്പിച്ചിട്ട് ഈ രാഷ്ട്രത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യാൻ ഇനിയെങ്കിലും ഒന്ന് ശ്രമിക്ക്. എങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടാനെങ്കിലും മോഹിക്കാം. Web desk Tatwamayi News.